തുണി മാറ്റി അറിഞ്ഞൊന്നാടി, അതിന് നടി വാങ്ങിയത് കോടികൾ. നല്ല കോടികൾ വാങ്ങാമല്ലോ. ബോളിവുഡിൽ താരത്തിന്റെ മൂല്യവും ദശകോടികളാണ്. ബോളിവുഡും ഹോളിവുഡും ഉറ്റുനോക്കുന്ന ദീപിക പദുക്കോണാണ് പുത്തൻ ഐറ്റം നമ്പർ കളിച്ച് ഒറ്റ ദിവസം കൊണ്ട് കോടികൾ വാരിക്കൂട്ടിയത്. ഐറ്റം നമ്പർ കളിക്കുന്ന നടിമാർ ഇന്ത്യയിൽ ധാരാളമുണ്ട്. ചിലർ ദീപികയേക്കാൾ സുന്ദരിമാരും ഐറ്റങ്ങളുടെ വലിപ്പം കൂടുതലുള്ളവരുമാണ്. എന്നാൽ എല്ലാവരും തോൽപ്പിക്കുക ദീപികയാണ്. അവർക്ക് എത്ര വലുതുണ്ടായിട്ടെന്താ, ദീപികയ്ക്കുള്ള ഈ ജനപ്രീതിയില്ലല്ലോ. അത് നന്നായി അറിയുന്നതുകൊണ്ട് തന്നെയാണ് താരം ഒരു സിനിമയിലേക്ക് ടൈറ്റിൽ സോങ്ങായി ഐറ്റം കാണിക്കുന്ന dance കളിക്കാൻ വിളിച്ചപ്പോൾ ഓടിച്ചെന്നത്. മുൻപ് റെഡ് കാർപ്പറ്റിൽ ഒരു ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിക്കിടെ താരത്തിന്റെ മാറിടത്തിലുള്ളത് പുറത്തു കണ്ട് ആരാധകരുടെ കണ്ണ് തള്ളിയിരുന്നു. ഈ അടുത്ത് കമലഹാസന്റെ മകൾ അടിവസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന തരത്തിൽ ഒരു ഐറ്റം dance കളിച്ച് ആരാധകരെ അമ്പരപ്പെടുത്തിയതിന് പിന്നാലെയാണ് റബീറ്റ എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഗാനത്തിന് ചുവടുവെച്ചതും കോടികൾ വാങ്ങിയതും. ദീപികയുടെ പുത്തൻ നമ്പറിന് വൻ വരവേൽപ്പാണ് ലോകം സമ്മാനിച്ചത്. മണിക്കൂറുകൾ കൊണ്ട് മുപ്പത്തിയഞ്ച് മില്യൺ പേരാണ് ഈ ഐറ്റം dance ആസ്വദിച്ചത്. രസകരമായ ചുവടുകൾ കൊണ്ട് ആരാധകരെ രസിപ്പിക്കുന്ന ദീപികയുടെ ലുക്കും ഗാനത്തിന് മാറ്റുകൂട്ടുന്നു. ഈ ഐറ്റം നമ്പർ ക്ലിക്കായതോടെ ഇത്തരം ഗാനങ്ങളൊരുക്കാൻ നിർമ്മാതാക്കൾ കൂട്ടത്തോടെ നടിയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ടെന്നാണ് വിവരം. നിർമ്മാതാക്കൾക്ക് മനസ്സിലായി ആ ശരീരത്തിന്റെ വിലയെന്തെന്നും എങ്ങനെ വിറ്റാൽ കാശ് തിരിച്ചു പിടിക്കാമെന്നും. All the best Deepika. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.